കാൽവറിയിലെ തൻ്റെ പീഡാസഹനങ്ങളാൽ നമ്മെ ഓരോരുത്തരെയും മരണ നുകത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ജീവൻ്റെ നിത്യരക്ഷയുടെ അനുഭവത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിയ നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുന്ന വലിയ നോമ്പിൻ്റെ ധന്യമായ ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഇന്ന് വലിയ നോമ്പിലെ മുപ്പത്തി അഞ്ചാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം സ്വർഗീയൻ്റെ പ്രതിമ ധരിപ്പീൻ എന്നുള്ളതാണ്. ഇതിന് ആധാരമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തി നാല് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ, അതിലെ നാൽപ്പത്തിയെട്ടും നാൽപ്പത്തി ഒൻപതും വാക്യങ്ങൾ. മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരും ആകുന്നു. നാം മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയൻ്റെ പ്രതിമയും ധരിക്കും. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നത് മണ്ണിൽ നിന്ന് അവനെ മെനഞ്ഞുണ്ടാക്കിയാണ്. തൻ്റെ കരം കൊണ്ട് തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ദൈവം തമ്പുരാൻ മനുഷ്യനെ മെനഞ്ഞുണ്ടാക്കി അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതുകയാണ്. ദൈവത്തിൻ്റെ ആത്മാംശം കുടികൊള്ളുന്നത് അവൻ തൻ്റെ കരം കൊണ്ട് നിർമ്മിച്ച മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്ത മാനുഷിക ശരീരത്തിൻ ഉള്ളിലാണ്. അതേ ദൈവം സൃഷ്ടാവായവൻ കാലാവസാനത്തിൽ തൻ്റെ സ്വർഗീയ മഹിമ വിട്ടുകളഞ്ഞ് ആ മനുഷ്യനായി മനുഷ്യ ശരീരം ധരിച്ച് ലോകത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അവൻ മനുഷ്യന് കൂടെ അവൻ്റെ ഒപ്പം ജീവിച്ച് മനുഷ്യനായി ജീവിതത്തെ എൻ്റെ എല്ലാ അനുഭവങ്ങളിലും രുചിച്ചറിഞ്ഞ് മരണത്തിലേക്ക് നടന്ന് അടുക്കുന്നുണ്ട്. ക്രൂശിലെ മരണത്തിലൂടെ മനുഷ്യന് നിത്യജീവൻ്റെ അനുഭവത്തെ നൽകി തരുന്നുണ്ട് ദൈവം തമ്പുരാൻ.
എന്നാൽ യേശു കർത്താവ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന അനുഗ്രഹീതമായ അനുഭവം വേദപുസ്തകം നമുക്ക് നൽകുന്ന ഉറപ്പാണ്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ശേഷം അവൻ്റെ മാനുഷിക ശരീരത്തോടു കൂടിയല്ല അവൻ ഉയർത്തെഴുന്നേറ്റത്, മറിച്ച് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് പോലെ അവൻ തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടുകൂടെ അവൻ ഉയർത്തെഴുന്നേറ്റവനായി മാറുന്നുണ്ട്. ദ്രവത്വം നിറഞ്ഞ മനുഷ്യ ശരീരത്തിൽ നിന്ന് അദ്രവത്വം നിറഞ്ഞ ദൈവിക ശരീരാനുഭവത്തിലേക്ക് ക്രിസ്തു പ്രവേശിക്കുന്ന അനുഭവത്തെക്കുറിച്ച് നമ്മെ ഓർപ്പിക്കുകയാണ്. അതിലൂടെ യേശു കർത്താവ് നമുക്ക് നൽകുന്ന പ്രത്യാശയും അതുതന്നെയാണ്. നമ്മുടെ ദ്രവത്വം നിറഞ്ഞ അല്ലെങ്കിൽ ആ ശരീര അനുഭവത്തിൽ നിന്ന് തേജസ്വീകരിക്കപ്പെട്ട ശരീരത്തിൻ്റെ അനുഭവത്തിലേക്ക് നമുക്കൊരു പ്രവേശനം സാധ്യമാക്കി തരുന്നുണ്ട് ദൈവം തമ്പുരാൻ. തൻ്റെ ഈ ലോക ജീവിത അനുഭവത്തിലൂടെ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് നിത്യതയ്ക്ക് നമുക്കോരോരുത്തർക്കും യോഗ്യത നൽകിത്തരുന്ന കർത്താവ് യേശുവിനെ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം അല്ലെങ്കിൽ ഇവിടെ കാണുവാൻ തക്കവണ്ണം ഇടയാകും. നാം ഈ ലോക ജീവിതത്തിൽ ആയിരിക്കുമ്പോഴും നാം മനുഷ്യനായിരിക്കുമ്പോൾ മണ്ണുകൊണ്ടുള്ളവർ ആയിരിക്കുമ്പോൾ തന്നെ സ്വർഗീയൻ്റെ അനുഭവത്തിൽ അവൻ്റെ പ്രതിമ ധരിക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നാം മണ്ണുകൊണ്ടുള്ളവർ ആയിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ ഭാവം നമ്മുടെ ഉള്ളിൽ ആയിത്തീരുമ്പോഴാണ് ദൈവകൃപയോട് ചേർന്ന് നമുക്കും ആയിത്തീരുവാൻ ഇടയാകാം. നമുക്ക് ഈ ലോകത്ത് ജീവിതത്തെക്കാൾ അപ്പുറം, മരണത്തിനപ്പുറം നമ്മുടെ ദൈവം തമ്പുരാൻ ഒരു ജീവിതം ഒരുക്കിയിട്ടുണ്ട് എന്ന ബോധ്യം, നിത്യതയെക്കുറിച്ചുള്ള ആ അവബോധം ഉണ്ടാകുന്നിടത്താണ് ഈ ലോക ജീവിതം നമുക്ക് അതിനനുസരിച്ച് ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയാകാം. ഈ ലോക ജീവിതം അപ്രകാരം ക്രമീകരിക്കുന്നവന് മാത്രമേ നിത്യതയുടെ അനുഭവത്തിലേക്ക് പ്രവേശിപ്പാൻ ഇടയാകുകയുള്ളൂ. എങ്ങനെയാണ് നമ്മൾ ഈ ലോക ജീവിതത്തെ അപ്രകാരം ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയാകാം? അതിന് പൗലോസ് അപ്പോസ്തലൻ നൽകുന്ന ഉത്തരമാണ്, നാം മണ്ണിൽ നിന്നുള്ളവർ ആയിരിക്കുമ്പോൾ തന്നെ, മണ്ണിൻ്റെ പ്രതിമ ധരിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗീയമായതിൻ്റെ പ്രതിമയും ധരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ, നാം മൺമേരായി തീരുമ്പോൾ, ലോകക്രമങ്ങൾക്ക് അനുസരിച്ച് ക്രമീകരിക്കുമ്പോൾ തന്നെ എനിക്ക് ഈ ലോക ജീവിതത്തെക്കാൾ അപ്പുറമായി നിത്യത എന്നൊരു അവകാശം ഉണ്ട് എന്ന ബോധ്യം നമ്മുടെ ഉള്ളിൽ ആഴമായി ഉണ്ടാകുമ്പോഴാണ് നമുക്കതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക.
ഈ ലോക ജീവിതത്തെക്കാൾ അപ്പുറമായ അനുഗ്രഹീതമായ ഒരു ലോക ഒരു ജീവിതം എനിക്കുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ ലോക ജീവിതത്തെ നോക്കിക്കാണുവാൻ തക്കവണ്ണം ഇടയാകണം. അപ്രകാരം ആയിത്തീരുമ്പോഴാണ് ഈ ലോകത്തിൻ്റെ നഷ്ടങ്ങൾ നമ്മളെ ബാധിക്കാതെ വരിക. ഈ ലോകത്തിലെ പ്രതിസന്ധികൾ അത് നമ്മളെ ബാധിക്കാത്ത അനുഭവമായി തീരുവാൻ തക്കവണ്ണം ഇടയാക്കുക. സന്തോഷങ്ങളും സന്താപങ്ങളും എല്ലാം ഈ ലോകത്തിൻ്റെ ഭാഗമായി തീരുമ്പോൾ അത് ഈ ലോകത്തിലുള്ള അനുഭവമെന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകുക അപ്പോൾ മാത്രമാണ്. ഇതിനേക്കാൾ അപ്പുറത്ത് നിത്യമായൊന്ന് യേശു കർത്താവിൻ്റെ വാചകങ്ങൾ പറഞ്ഞാൽ കൈപ്പണിയല്ലാത്ത കർത്താവ് ഒരുക്കിയ ഒരു മാളിക, ഒരു ഭവനം എനിക്ക് വേണ്ടി അവിടെ ഉണ്ട് എന്ന ബോധ്യവും തിരിച്ചറിവും ഉണ്ടാകുന്നിടത്താണ് ഈ ലോകത്തിലെ നശ്വരമായ ജീവിത അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് വിമുക്തമെങ്കിൽ അതിനപ്പുറത്തേക്ക് ഈ യേശു കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന കൈപ്പണിയല്ലാത്ത ഭവനങ്ങളെ ലക്ഷ്യമാക്കി ജീവിപ്പാൻ തക്കവണ്ണം ഇടയാകാം. എന്നാൽ ഇന്ന് പലപ്പോഴും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ ക്രൈസ്തവ ജീവിത അനുഭവത്തിൽ ഉണ്ടാകുന്ന ഒരു അപജയം പലപ്പോഴും നാം ഈ ലോകത്തിൽ മാത്രം പ്രത്യാശ വയ്ക്കുകയും അതിനോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം അതിയായി ആഗ്രഹിക്കുകയും ചെയ്യുന്നവരായി മാറിപ്പോകുന്നുണ്ട്. അപ്രകാരം മാറിപ്പോകുമ്പോൾ നമ്മിൽ നിന്ന് സ്വർഗീയൻ്റെ പ്രതിമ ധരിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നാം അന്യപ്പെട്ടു പോകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് നമ്മുടെ ചിന്തകളിൽ ഒരു വ്യതിയാനം ഉണ്ടാകേണ്ടത്. നാം ആയിരിക്കുന്നത് ഈ ലോക ജീവിത അനുഭവത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ ഇതിനപ്പുറത്തേക്ക് സ്വർഗീയമായതിനെ, നിത്യജീവൻ്റെ അനുഭവത്തെ നോക്കി ജീവിപ്പാൻ, യാത്ര ചെയ്യുവാൻ നമുക്കിടയായിത്തീരണം. അതിന് സ്വർഗീയൻ്റെ പ്രതിമ ധരിക്കുന്നവരായി തീരുവാൻ തക്കവണ്ണമിടയാകണം. നാം നമ്മുടെ ദ്രവത്വമുള്ള ശരീരത്തിൽ വസിക്കുമ്പോൾ തന്നെ അദ്രവത്വത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മെ തന്നെ ഒരുക്കേണ്ടത് ഈ വലിയ നോമ്പ് നമ്മെ ഓർപ്പിക്കുന്ന അനുഭവമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഈ വലിയ നോമ്പ് അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചും നമ്മുടെ പ്രത്യാശയെക്കുറിച്ചും കൃത്യമായ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് അനുഗ്രഹീതരായി മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതിന് അപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ, ദൈവത്തോട് ചേർന്ന് സ്വർഗീയമായതിനെ ലാക്കാക്കി യാത്ര ചെയ്യുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായിത്തീരട്ടെ. ഈ വലിയ നോമ്പ് അതിലേക്ക് നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.